Hello friends, welcome back. അപ്പോൾ കുഞ്ചൂസേ അവന് എക്സാം നടക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വരും, 1 മണിക്ക് മുന്നേ വീട്ടിൽ വരും. അപ്പോൾ വന്നാലും വന്നിട്ട് പിന്നെ ഈ ഇടയ്ക്ക് സ്നാക്സ് കഴിക്കുന്നുണ്ടാവും. അവൻ ലഞ്ച് കഴിക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമയം കൊണ്ട് കുഞ്ചൂസിന് സർപ്രൈസായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്നു. കുഞ്ചൂസിന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതെന്ന് ചോദിച്ചാൽ അവൻ പറയും ബിരിയാണിയെന്ന്. അപ്പോൾ ഇടയ്ക്ക് ഒരു 2 ദിവസം മുന്നേ ഇരുന്ന് പറയുന്നുണ്ട്, അത് ഇങ്ങനെ അമ്മ നമ്മൾ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചിട്ട് കുറേ ദിവസമായില്ലേ, ഇങ്ങനെ നമ്മൾ ഹോട്ടലിൽ കിട്ടും പോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് അവന് ബിരിയാണിയൊക്കെ കഴിക്കും. ചിക്കൻ ബിരിയാണി കഴിക്കുമ്പോൾ അതിൽ മുട്ട വേണം, അത് കുഞ്ചൂസിനൊരു മസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കി കഴിച്ചിട്ട് കുറേ ദിവസമായില്ലേ എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്ന് ചിക്കനുണ്ട്, അപ്പോൾ ഒരു ബിരിയാണി ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടി. ഇത് ഞങ്ങളെ സ്വന്തം ബിരിയാണി, ഇത് ബിരിയാണി എന്നൊക്കെ പറയാമോ എന്ന് എനിക്കറിഞ്ഞൂടാ, എങ്കിലും ഞങ്ങളിങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ പെട്ടെന്ന് കുറച്ച് അരി കുറച്ച് അവന് മാത്രം ആയിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഞാനും അവൻ്റെ പേരിൽ ഞാനും കഴിക്കും, അത് വേറൊരു സത്യം. അപ്പോൾ എന്തിനടാ കുഞ്ചൂസ്
എന്റെ അടിച്ചോട്ടിയാണല്ലേ കഴിച്ചപ്പോ.
അപ്പോൾ കുഞ്ചൂസിന് ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ചൂസിനല്ല ബിരിയാണി ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയും ഈ സമയത്ത് മുട്ടയും അടുപ്പ് വെച്ചിട്ടുണ്ട്. സലാഡിന് വേണ്ടിയിട്ട് സവാള കുറച്ച് കട്ട് ചെയ്ത് വെച്ചു.
പൊട്ടി.
അപ്പോൾ ആ സമയം കൊണ്ട് കുഞ്ചൂസ് വന്നത് ചോപ്പ് ചെയ്ത് തന്നിട്ട്. അപ്പോൾ കുഞ്ചൂസ് അറിയുന്നില്ല എന്തിനാണെന്നുള്ളത്. പക്ഷേ ഞാൻ ചോറിൻ്റെ കൂടെ സലാഡുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പടം കാച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയം തന്നെ നമുക്ക് ചോറ് കഴിക്കണമല്ലോ, ചോറിന് വേണ്ടിയിട്ട് അല്ലാതെ ബിരിയാണി അല്ലാതെ ചോറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഗസ്തിപ്പൂ ഇട്ട് തോരൻ വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് പിന്നെ സവാള മൂപ്പിച്ച് വെച്ചിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്കങ്ങ് ചോറ് തട്ടിക്കൊടുത്തു. അപ്പോൾ ബിരിയാണിയുടെ പണി കഴിഞ്ഞു. പിന്നെ ഇനി സലാഡ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ കൊഞ്ചം സവാള അരിഞ്ഞ് വെച്ചിട്ട് പോയായിരുന്നു. പിന്നെ ഞാൻ തക്കാളിക്കും പച്ചമുളകും തൈരൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് സെർവ് ചെയ്യുന്നതാണ്. കുഞ്ചൂസിന് ഞാൻ ഇങ്ങനെ കുറച്ച് സ്റ്റൈലാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചോറൊക്കെ ഇങ്ങനെ ഷേപ്പിനൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്.
കുഞ്ചൂസേ, സർപ്രൈസ്.
എന്നിട്ട് ഞാൻ കുഞ്ചൂസിനെ വിളിക്കുകയാണ് കേട്ടോ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
പിന്നെ വന്ന് കഴിക്കൂ. കമോൺ. എങ്ങനെയുണ്ട് കുഞ്ചൂസേ?
കൊള്ളാം.
കാൽ തറയെ പോയി.
ബിരിയാണി എന്ത് വെച്ചുണ്ടാക്കിയ?
ബിരിയാണി എന്തൊരു വെച്ചുണ്ടാക്കിയെന്നാ?
ബിരിയാണി ഇങ്ങനെയൊക്കെ ഇരിക്കണം.
അത് നിനക്ക് ഞാൻ ഇത്തിരി ലുക്ക് റിച്ച് ആയിരിക്കട്ടെ എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്തത്.
എന്തിനകത്ത് എടുത്തിട്ട്?
അതൊക്കെ സംഭവം സർപ്രൈസ് എന്ന് പറയില്ല. എങ്ങനെയുണ്ട്? പൊളി തന്നെ.
പൊളി തന്നെ. അതിന് കഴിച്ചിട്ട്.
എങ്കിലും കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഇംപ്രഷൻ.
കണ്ടിട്ട് പൊളിയായിട്ടുണ്ട്.
പിന്നെ കൊണ്ടുവച്ച് കളിക്ക്.
കളിക്കാനാ.
അല്ല, കഴിക്ക്.
ഇനി കുഞ്ചൂസ് കഴിച്ചിട്ട് അഭിപ്രായം പറയും. എന്താണ് എന്താടാ കൈ മുറിഞ്ഞത് എന്നോട് കാണിക്കണ? കുഞ്ചൂസ് ഇന്ന് സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ വന്ന് വീണ്. കുഞ്ചൂസ് ഇത്രയും വർഷം സ്കൂളിൽ പോകണം, പക്ഷേ ഇത്രയും വലിയൊരു പരിക്ക് കിട്ടണ ആദ്യമായിട്ടാണ് കേട്ടോ. ഇത്തിരി ചെറിയൊരു മുറിവാണ് എങ്കിലും കുഞ്ചൂസിന് എന്താണ് ഈ വീഴ്ചയെക്കുറിച്ച് പറയാനുള്ളത്?
എന്റെ മുട്ട് വീഴ്ച ഞാനല്ല ചെയ്തതാണ്.
നീ അല്ല ചെയ്തതാ?
അല്ല, മാധവ മാധവ.
പിന്നെ മാധവ.
അതാണ്.
ഓ.
ഈ രണ്ടിലേതോ ഒരുത്തൻ വന്ന് സ്ലിപ്പായപ്പോൾ എന്നെ കൊണ്ട് പിടിച്ചത്.
അപ്പം അവനും വീണാ?
അവൻ വീണില്ല, അവന്റെ കൺട്രോൾ പോയത്. അവന്റെ കൺട്രോൾ പോയി എവിടെ ചെന്ന് പിടിച്ച്.
അവനും മുറിവുണ്ടോ?
അവന് മുറിവില്ല. അവൻ ചെന്ന് അവിടെ മണ്ണ് വളവിന്റെ അവിടെ മണ്ണുണ്ടല്ല, അവിടെ കയറിയിട്ട് ഷൂരി ഇടിച്ച്.
ഉം. ഉം.
എനിക്കും കിട്ടി, അവനും കിട്ടി.
അത് കുഞ്ചൂസിൻ്റെ കൈ, രണ്ട് കൈ ഇച്ചിരി മുറിഞ്ഞ്, അകത്തൊക്കെ മുറിഞ്ഞ് അങ്ങനെ കുഞ്ചൂസ് കണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുഞ്ചൂസിൻ്റെ അടുത്ത്, കുഞ്ചൂസേ എങ്ങനെ ഉണ്ടായിരുന്നു?
വായിൽ കേടുണ്ട്.
വായിലും ഇടിച്ചു? അവിടെ ഇടിച്ചാ?
ആ.
അതെന്നിട്ട് അതെങ്ങനെ ഇടിച്ചത്?
അത് ഈ കല്ലേറടിച്ച.
ഇത്ര വലിയ വീഴ്ചയെ കിട്ടിയാ? അപ്പം ഇത്രയും വലിയ വീഴ്ച കുഞ്ചൂസിന് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. സ്കൂളിൽ നിന്ന് അല്ലാതെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ സ്കൂളിൽ പോയിട്ട് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
സ്കൂളിൽ നിന്ന് മുട്ടിലിട്ടിട്ടുണ്ട്.
ഉം.
പീച്ച് കളിച്ച് ഡൈവിങ് ചെയ്യാൻ പഠിച്ച്.
ആ പറ, പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നത് ബിരിയാണി?
ബുറയാണ് കിടുക്കാച്ചി.
സൂപ്പറായിരുന്നോ?
കഴിക്കാൻ പറ്റില്ല എന്നേ.
എന്ത് കഴിച്ചില്ലേ?
വേറൊരു.
ആ ലേശം അവസാനമായപ്പം കുഞ്ചൂസിനെ കുറച്ച് കഴിക്കാൻ പറ്റിയില്ല, കുറച്ച് ഹെവി ആയിപ്പോയെന്ന് കുഞ്ചൂസിന്. കുഞ്ചൂസ് ഇപ്പം എപ്പോഴും പറയും എനിക്ക് ഹോട്ടലിലെ പോലെ ബിരിയാണി വീട്ടിൽ ഉണ്ടാക്കി തരാം എന്ന്. ഇങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം കുറച്ച് ദിവസമായിട്ടില്ല ഉണ്ടായി, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് പറയുമായിരുന്നു. അപ്പോൾ ചിക്കൻ വെച്ചപ്പോൾ വിചാരിച്ച് കുഞ്ചൂസിനൊരു സർപ്രൈസ് കൊടുക്കാം. ഇഷ്ടപ്പെട്ടല്ല?
കറക്റ്റ്.
അപ്പോൾ എന്തൊരു എനിക്ക് എന്തൊരു സംഭവം ഇഷ്ടപ്പെട്ട എന്തൊരു തരും എനിക്ക്?
മക്കറക്കോണി.
അത്രേ ഉള്ളൂടെ. ഞാൻ വേറെ എന്തൊക്കെയോ പ്രതീക്ഷ. അപ്പം tata, bye bye, okay.
See you.